Bigg Boss season സിക്സിലെ ഇന്നലത്തെ ലൈവിൽ ജാസ്മിൻ നോറയുടെ ജയിൽ ജീവിതമാണ് പ്രധാന ഹൈലൈറ്റ്. അടുത്തിരുന്ന് ഒരു പല്ലു ചിലച്ചാലും അത് എന്നെയാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണെന്ന് പറഞ്ഞ് വിക്ടിം കാർഡ് ഇറക്കുന്ന നോറയുടെ സാമീപ്യം ജാസ്മിന്റെ ശിക്ഷയെ അതികഠിനമാക്കിയെന്ന് പറയണം. സദാസമയവും ചിറകടിച്ച് ചിലയ്ക്കുന്ന ഒരു പക്ഷിയെപ്പോലെ ജാസ്മിന്റെ ഉറക്കം കളഞ്ഞു നോറ. ഇവരുടെ സംസാരം ഒളിഞ്ഞു നിന്ന് കേൾക്കുന്ന ചിരിയടക്കാൻ പാടുപെടുന്ന സിബിനെയും ഇടയ്ക്കിടെ ക്യാമറ എടുത്തു കാണിക്കുന്നുണ്ട്. കൂടാതെ ജയിലിനകത്തെ ടാസ്കും ഒരൊന്നൊന്നര പണിയായിരുന്നു. നേരം വെളുക്കുന്നതിനു മുൻപ് പത്തൊൻപത് മുത്തുമാല കോർത്തുവെക്കാനാണ് bigg boss ആവശ്യപ്പെട്ടത്. അതിനുള്ള മുത്തുകളും നൂലും ജിന്റോ എത്തിച്ചു നൽകുകയും ചെയ്തു. എന്നാൽ ജയിലിനകത്തും ഇരുവരുടെയും, പ്രത്യേകിച്ച് ജാസ്മിന്റെ ധാർഷ്ട്യത്തിന് കുറവൊന്നുമുണ്ടായിരുന്നില്ല. തരം കിട്ടുമ്പോഴെല്ലാം ജിന്റോയുടെ തലയിൽ കയറുന്നതും കാണാം. എടോ ഒന്ന് പോടോ ഷേട്ടാ, സൗകര്യമില്ല, താൻ പോയി കേസ് കൊടുക്ക് എന്ന് പറഞ്ഞുള്ള ജാസ്മിന്റെ അലർച്ചി. ഇതിനൊക്കെ മറുപടിയായുള്ള ജിന്റോയുടെ കൗണ്ടറുകളും ഹൗസിൽ കൂട്ടച്ചിരിയുണ്ടാക്കി. ഇതിനിടെ സിബിൻ വന്നു എല്ലാവരോടും ഇവൾ എന്തൊക്കെ വിളിച്ചു എന്ന് ഓർമ്മയുണ്ടല്ലോ എന്ന് ഉറക്കെ ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട ജാസ്മിൻ കുറച്ചുനേരം പണിയായോ എന്ന് ചിന്തിച്ച് നിൽക്കുന്നതും കാണാം. എന്നാൽ ഹൗസിനുള്ളിലുള്ളത് ഒരു പ്രതീകാത്മക ജയിലാണല്ലോ. അവിടെ ജാസ്മിൻ നടത്തുന്ന നിയമലംഘനങ്ങളും കാണാമായിരുന്നു. അവിടെ കിടന്നുകൊണ്ട് മറ്റുള്ളവരോട് ആജ്ഞാപിക്കുകയും ലക്ഷറി ഭക്ഷണം ആവശ്യപ്പെടുന്നതുമൊക്കെ കാണാം. കൂടാതെ ജാസ്മിന്റെ മോശം സ്വഭാവം വ്യക്തമാക്കുന്ന സംഭവവുമുണ്ടായി. എനിക്ക് വിശക്കുന്നു എന്ന ജാസ്മിൻ മുറവിളി കൂട്ടുമ്പോൾ ജിന്റോ ഭക്ഷണവുമായി ജയിലിലേക്ക് വരുന്നു. ആ ഭക്ഷണം ജിന്റോ കുനിഞ്ഞ് നിലത്ത് വെക്കുമ്പോൾ ഗബ്രി പിറകിലൂടെ ജിന്റോയുടെ മുതുകിന് മുകളിലൂടെയാണ് ജാസ്മിനെ വന്ന് കെട്ടിപ്പിടിക്കുന്നു. കെട്ടിപ്പിടുത്തം വിടാതെ നിൽക്കുന്ന ജബ്രികൾക്കിടയിൽ നിവരാനാകാതെ പെട്ട് കുനിഞ്ഞു നിൽക്കുകയാണ് ജിന്റോ. ജാസ്മിനേക്കാൾ പത്തു പതിനഞ്ച് വയസ്സെങ്കിലും പ്രായക്കൂടുതലുള്ള മനുഷ്യനാണ് ജിന്റോ. അയാളെ എടോ പോടോ എന്നൊക്കെ വിളിക്കുന്നത് സഹിക്കാം. ഇവിടെ വളരെ അറപ്പുണ്ടാക്കുന്ന ഒരു പ്രയോഗമാണ് ജാസ്മിൻ നടത്തിയത്. ഇവരുടെ കെട്ടിപ്പിടുത്തത്തിനിടയിൽപ്പെട്ട ഗബ്രിയോട് നടുക്ക് കയറി നിന്നിട്ടും കാര്യമില്ലല്ലോ അളിയ എന്നാണ് ജാസ്മിൻ ചോദിച്ചത്. നീ എന്താണ് ഉദ്ദേശിക്കുന്നത്, നീ എന്തിനാണ് അങ്ങനെയൊക്കെ ഡയലോഗൊക്കെ അടിക്കുന്നതെന്ന് ജിന്റോ ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്. അതിന് ജിന്റോയോട് കയർക്കുകയാണ് ജാസ്മിൻ ചെയ്തത്. കാരണം ഇത്രയുള്ളൂ, ജിന്റോ കൊടുത്ത ഭക്ഷണം കഴിച്ചാൽ മരുന്ന് വിശപ്പായിരുന്നില്ല ജാസ്മിൻ്റേത്. ആ വിശപ്പ് ഗബ്രിയെ കെട്ടിപ്പിടിച്ചാൽ മാത്രമേ മാറൂ. ജാസ്മിന്റെ ആ ഒരു വിശപ്പ് അറിയാവുന്നത് ഹൗസിനകത്ത് നിലവിൽ ഗബ്രി മാത്രമാണ്.